ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എല്ലും കപ്പയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ കപ്പ ചെറുതായി കൊത്തിയരിഞ്ഞ് നമുക്ക് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവാൻ വെക്കാം. എഴുന്നൂറ് ഗ്രാം കപ്പയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് ബീഫും കൂടി വേവാനായിട്ട് കുക്കറിൽ വെക്കാം. അര കിലോ ബീഫാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ബീഫ് ചെറുതായി മുറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സവാള നീളത്തിൽ മുറിച്ചതും ഒരു പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ കാൽ കപ്പ് വെള്ളവും. ഇത്രയും ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഒരു പത്ത് വിസിലാണ് കേട്ടോ ഞാൻ വേവാനായിട്ട് ഇവിടെ വെച്ചത്. അത് ഓരോ കുക്കറിൻ്റെയും നിങ്ങൾ വാങ്ങിയിട്ടുള്ള ബീഫിൻ്റെയൊക്കെ വേവിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ എത്രയാണോ വിസിലടുപ്പിച്ച് ബീഫ് വേവിക്കാറുള്ളത് അത്ര തന്നെ വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ബീഫ് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരപ്പുണ്ടാക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കണം. ഇതിലേക്ക് ഒരര സവാളയും അഞ്ച് വെളുത്തുള്ളി അല്ലിയും ഒരു പീസ് ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് എണ്ണയും ചേർത്ത് നന്നായിട്ട് ഇളക്കി തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. തേങ്ങ നന്നായിട്ട് ഗോൾഡൻ കളറായി വരുവാണെങ്കിലാണ് നമുക്ക് തേങ്ങ ഈ കപ്പയിലേക്ക് ചേർക്കുമ്പോൾ കപ്പയ്ക്ക് നല്ല കളർ ഉണ്ടാവുള്ളൂ. തേങ്ങ പതിയെ ഒരു ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകവും ഒരു കഷ്ണം ചെറിയ കറുവപ്പട്ടയും രണ്ട് ഗ്രാമ്പുവും പിന്നെ രണ്ട് ഏലക്കയും മൂന്ന് വറ്റൽമുളകും ചേർത്ത് നന്നായിട്ട് ഇളക്കി തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങ കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ, എന്നാൽ നന്നായിട്ട് ഗോൾഡൻ കളർ ആവുകയും ചെയ്യണം. ഈ തേങ്ങ നല്ല ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കാവേ. ഇനി ഈ തേങ്ങ വറുത്തത് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. കപ്പ വെന്ത് കഴിയുമ്പോൾ അത് വെള്ളം ഊറ്റി വെക്കണേ. അത് കഴിഞ്ഞിട്ട് ഈ കപ്പ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം, നല്ല രീതിയിൽ തന്നെ ഉടച്ചു കൊടുക്കണേ. പിന്നെ നമുക്ക് വേവിച്ച് വെച്ച ബീഫ് കൂടി ഈ തേങ്ങയിലേക്ക് തേങ്ങയിലേക്കല്ല കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ച ആ തേങ്ങയില്ലേ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ജാറ് കൂടി കഴുകി ആ വെള്ളവും കൂടി ഒഴിക്കാവേ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. കുറച്ച് വെള്ളവും ചൂടാക്കി ഒഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് കുഴഞ്ഞു വരും കേട്ടോ. കുറച്ച് വെള്ളം കൂടി ചൂടാക്കി ഒഴിക്കുന്നത് നന്നായിരിക്കും. ഞാൻ കുറച്ച് വെള്ളം കൂടി ചൂടാക്കിയിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഈ കപ്പയുടെ ടേസ്റ്റ് മാറിപ്പോവും. അത് കഴിഞ്ഞ് നമുക്കിത് ഒന്നോടെ അടുപ്പത്ത് വെച്ച് ഒന്നോടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പയെല്ലുമാണ് ഇത്. സൺഡേ സ്പെഷ്യൽ ഏഷ്യാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഏഷ്യാഡ് ഉണ്ടാക്കലൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണെന്ന് ഇത് ഞാൻ ഉണ്ടാക്കാറേ ഇല്ലായിരുന്നു. പക്ഷെ നല്ല എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ടാറ്റാ.